നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലെ ഹൃദ്യമായ സ്വാഗതം. 2025 മാർച്ച് 29-ന് ശനി രാശി മാറിയിരിക്കുകയാണ്. ഈ രാശിമാറ്റം എല്ലാ വ്യക്തികളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവാം. ശനി എന്ന് പറയുന്നത് ആയുർകാരകനും കർമ്മകാരകനുമാണല്ലോ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലമാണ് ശനി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ശനിയെ ആരും ഭയക്കേണ്ട ആവശ്യമില്ല. പല ജ്യോതിഷരും ശനിയെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് ശനിമാറ്റ ഫലങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്നത് നവഗ്രഹങ്ങൾ ഏറ്റവും ശ്രേഷ്ഠ പദവി അലങ്കരിക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ദൈവസങ്കല്പത്തിൽ പോകുന്ന ഒരു ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശനിയെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ ശനി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ കാര്യങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ ധനുരാശിക്കാരുടെ ശനിമാറ്റ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ധനുരാശിക്കാരുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാവങ്ങളുടെ അധിപനായ ശനി ഇവരുടെ നാലാമത്തെ ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് കുംഭം രാശിയിലുണ്ടായിരുന്ന ഈ ശനി മൂന്നാം ഭാവത്തിൽ ബലവാനായി നിലനിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി തീർച്ചയായും നല്ല ഫലങ്ങൾ ഇവർക്ക് നൽകിയിട്ടുണ്ടാവും. ശനി 3, 6, 11 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കൂടാതെ ശനി നൽകുന്ന ഫലങ്ങൾ ദീർഘനാളത്തേക്ക് നിലനിൽക്കുന്നതുമായിരിക്കും. ഇവിടെ ധനുരാശിക്കാർക്ക് നല്ല ഒരു സ്ഥാനത്തുണ്ടായിരുന്ന ഈ ശനി നാലാമത്തെ ഭാവത്തിലേക്ക് മാറുമ്പോൾ ചെറിയ രീതിയിലൊക്കെ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടേക്കാം. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ശനി മാറ്റം സംഭവിച്ചിരിക്കുന്നത് മീനം രാശിയിലേക്കാണ്. അതായത് സ്വക്ഷേത്ര ബലവാനായി കുംഭം രാശിയിൽ നിലകൊണ്ടിരുന്ന ശനി 2.5 വർഷക്കാലം കഴിഞ്ഞ് മീനം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ മീനം രാശിയിലേക്ക് മാറിയിരിക്കുന്ന ഈ ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതിനാൽ ദോഷഫലങ്ങൾ അത്ര കണ്ട് ഇവർക്കുണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ ശനിമാറ്റം ധനുരാശിക്കാർ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും നാലാം ഭാവത്തിലേക്ക് മാറിയ ശനി നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിൽ നിലനിന്നിരുന്നപ്പോൾ ഉണ്ടായ മാറ്റങ്ങളെ വെച്ച് നോക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറിപ്പോകുമ്പോഴുണ്ടാകുന്ന ആ ഒരു അനുഭവം നമുക്ക് ഉണ്ടാകാം. എന്നിരുന്നാലും കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു മെയ് 14-ന് വരാൻ പോകുന്ന വ്യാഴമാറ്റം അതും കൂടെ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം 2.5 വർഷക്കാലം കൂടുമ്പോഴാണ് ശനി മാറുന്നത്. എന്നാൽ വ്യാഴം ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്നുണ്ട്. ഈ ഒരു വ്യാഴമാറ്റം മെയ് 14-ന് ശേഷം സംഭവിക്കുന്ന വ്യാഴമാറ്റം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. അപ്പം അങ്ങനെയും കൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇവർക്ക് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ ഇവർ ശ്രദ്ധിക്കേണ്ട മേഖലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ജോലിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വിശ്വസ്തത ഉള്ള ആൾക്കാർ, നല്ല വിശ്വസ്തത ഉണ്ടായിരുന്ന ആളുകളിൽ നിന്നും ചെറിയ രീതിയിലൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജോലിയുമായി ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ തന്നെ മുൻകൈ എടുത്ത് നടത്തുന്നതായിരിക്കും ഉചിതം. കൂടാതെ കുടുംബത്തിൽ ചെറിയ രീതിയിലൊക്കെ അസ്വാരസ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആത്മസംയമനം പാലിക്കുക, അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ കൂടുതൽ ഇടപെടാതെ മാറി നിൽക്കാനൊക്കെ ശ്രമിക്കുക. കുറച്ച് സ്പിരിച്വൽ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുക. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ ധനുരാശിക്കാർക്ക് ഈ ഒരു ശനിമാറ്റം വളരെ നല്ലതാക്കി മാറ്റാൻ.